ശരത്, അതായത് ഗസയിൽ israel സൈന്യം പൂർണ്ണമായ ഒരു അധികാരമുറപ്പിച്ചിരിക്കുന്നു എന്നതിനൊരു സൂചനയാണ് ഇന്ന് ഏറ്റവും ഒടുക്കം വരുന്നത്. നമുക്കറിയാം, 2023 ഒക്ടോബർ 7 ആക്രമണത്തിന് ശേഷം israel പൂർണ്ണമായ അർത്ഥത്തിൽ ഹമാസിനെ തുടച്ചു നീക്കും എന്നൊരു ശപഥം ഏറ്റെടുത്തിരുന്നു.
എന്ന് പറയുന്നത്.
അതിൻ്റെ ഭാഗമായി പല ഘട്ടങ്ങളിലായി israel ഗസയിൽ ഉൾപ്പെടെ ആക്രമണം നടത്തുന്നുണ്ട്. കഴിഞ്ഞ ഒരു 3 മാസമായി israel സൈന്യം ചെയ്തിരുന്നത് കരമാർഗം തന്നെ പൂർണ്ണമായ അർത്ഥത്തിൽ gaza area പിടിച്ചെടുക്കുന്നു, നെറ്റ്സരീം ഇടനാഴി പിടിച്ചെടുക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഗസയിൽ അവർ ചെയ്തിരുന്നത് ഇന്റർനാഷണൽ എയ്ഡുകൾ, അതായത് gaza ജനത വർഷങ്ങളായി പറഞ്ഞതുപോലെ പലായനങ്ങൾ നേരിടുന്ന, യുദ്ധം ഫേസ് ചെയ്യുന്ന ജനതയാണ്. അവർക്കുള്ള എയ്ഡുകൾ താൽക്കാലികമായി നിർത്തിവെക്കുന്നു. എന്തുകൊണ്ടാണ് ഇതെന്നൊരു ചോദ്യത്തിന് നെതന്യാഹുവിനുൾപ്പെടെയുള്ള ആൾക്ക് ഉത്തരമുണ്ടായിരുന്നു. അതായത് എയ്ഡുകളുടെ ബലത്തിലാണ് hamas ജീവിക്കുന്നത്. ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കണം. കാര്യം ഹമാസിൻ്റെ രീതി ശരത്തിനറിയാമല്ലോ എങ്ങനെയാണ് അവർ ഈ സിവിലിയൻസിൻ്റെ ഇടയിൽ ജീവിച്ച് അവരുടെ ചോര കുടിക്കുന്ന പാരസൈറ്റുകളെ പോലെയാണ് അവരുടേത്. അപ്പോൾ കഴിഞ്ഞ 3 മാസമായി ഉണ്ടായിരുന്ന എയ്ഡുകളൊക്കെ നിർത്തിവെച്ചിരുന്നു. ഏറ്റവും ഒടുക്കം ഇപ്പോൾ ലിമിറ്റഡായി ഞങ്ങൾ എയ്ഡുകൾ, അതായത് ഭക്ഷണം ഉൾപ്പെടെയുള്ള സാധനങ്ങൾ, അവശ്യ വസ്തുക്കൾ, മെഡിസിൻ ജനങ്ങൾക്ക് കൊടുക്കാമെന്ന് israel, അത് പൂർണ്ണമായ അർത്ഥത്തിൽ israel സേന തന്നെ ചെയ്യുമെന്നും അതിനെ ഹമാസിനെ ഇടപെടുത്തുകയില്ല എന്നും israel പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് വ്യക്തമായൊരു പ്ലാൻ അവർ എക്സിക്യൂട്ട് ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് WHO, world health ഓർഗനൈസേഷനൊക്കെ ഗസയിലെ കുട്ടികളൊക്കെ സ്റ്റാർവേഷൻ നേരിടുന്നുള്ള കൺസേൺസ് വരുന്നത്. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ israel അടുത്തൊരു നടപടിയിലേക്ക് കടക്കുകയാണ്. ഇതിനെക്കുറിച്ചിട്ടുള്ള ശരത്തിന്റെ ഒബ്സർവേഷൻ എന്താണ്?
ഇത് നമ്മൾ ഇതിൽ israel ഇൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കേണ്ടത് ആദ്യം, അതായത് ഇപ്പം ഹമാസിൻ്റെ കാര്യം നമ്മൾ കേട്ടു, ഇതൊക്കെയാണെന്ന്. പക്ഷേ israel ഇൻ്റെ ഭാഗത്തു നിന്നുണ്ടായത് നമ്മൾ ഈ ഒരു അവരുടെ ആക്രമണം ഒക്ടോബർ 7 2023 ഉണ്ടായ സംഭവത്തിന് ശേഷം നെതന്യാഹു അതിനുശേഷം സൈലന്റ് ആയിരുന്നു. കുറച്ച് കാലത്തിന് ശേഷം വന്ന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം പറഞ്ഞു, ഇതിന് ഭീമാകാരമായ ഒരു മറുപടി കൊടുത്തിട്ടേ അടങ്ങൂ, ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കുമെന്ന് പറയുന്നു. അവരെ സംബന്ധിച്ച് അവരുടെ നിലനിൽപ്പ്, ഇപ്പോൾ israel ഇൻ്റെ നിലനിൽപ്പ് hamas ഇല്ലാതാകണമെന്ന്, എന്നാൽ മാത്രമേ israel ഇന് നിലനിൽക്കാൻ പറ്റുള്ളൂ. മാത്രമല്ല ആഗോളതലത്തിൽ ഭീകരവാദത്തെ ഇല്ലാതാക്കാൻ പറ്റുകയുള്ളൂ. hamas എന്ന് പറയുന്നത് നമ്മൾ കേട്ടു തുടങ്ങിയത് ഇപ്പോൾ കുറച്ചുകൂടെ സജീവമായത് ആ ഒരു israel ആക്രമണത്തിന് ശേഷമായിരുന്നു. നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമാണ് ഹമാസിൻ്റെ ഓരോ ലിങ്ക്, അവരുടെ പ്രവർത്തന ശൈലി എല്ലാം അങ്ങനെ തന്നെയാണ്. നമ്മുടെ ഡൽഹി മെട്രോയെക്കാളും വലിയ തരത്തിലുള്ള വിപുലമായൊരു തുരങ്ക ശൃംഖല തന്നെയാണ് അവർക്കുള്ളത്. അങ്ങനെ എല്ലായിടത്തും പണം, അതായത് നേരത്തെ പറഞ്ഞ അവർ പണം കൊണ്ട് അവർ ജീവിക്കുകയായിരുന്നു. മാത്രമല്ല ഈ ഒരു ഇവർക്ക് എവിടെ നിന്നാണ് ഈ ഒരു വരുമാന മാർഗം കിട്ടുന്നതെന്ന് നമ്മൾ ആദ്യം മുതലേ സംസാരിച്ചു. അപ്പോഴാണ് വരുന്നത് തീവ്രവാദത്തിന് പ്രധാനമായിട്ടും കിട്ടുന്ന ഇത്തരത്തിലുള്ള ഫണ്ടിങ്ങുകൾ, അതായത് ഇത്തരത്തിലുള്ള എയ്ഡുകൾ വഴിയാണ് അവർക്ക് കിട്ടുന്നത്. അല്ലാണ്ട് ഇവർക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? സ്വാഭാവികമായിട്ടും israel ഇൻ്റെ രണ്ട് ലക്ഷ്യങ്ങളെന്ന് വെച്ചാൽ ഒന്ന് ഹമാസിനെ തകർക്കുക, മാത്രമല്ല അവിടെ അധികാരം, ഗാസയിൽ അധികാരം, അതായത് ഇസ്രായേലി അവിടെയുള്ള ഗാസയിലുള്ളവരും ആഗ്രഹിക്കുന്ന അവരെ സ്വതന്ത്രരാക്കുക എന്നുള്ളത് ഹമാസിൽ നിന്നും മോചിപ്പിക്കുക എന്ന രീതിയാണ്. അപ്പം അതിനായിട്ട് നെതന്യാഹു അടക്കമുള്ളവർ എടുത്തു തിരിച്ച അന്ന് മുതൽ ഇറങ്ങി തിരിച്ചതാണ് ഈ ഒരു ആക്രമണം. മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് വല്ലാത്ത രീതിയിൽ ഇപ്പോൾ ഈ ഫണ്ടിങ്ങുള്ള വരുന്ന തന്നെ ഇവരെല്ലാം കൂടെ ഇപ്പം കിട്ടുന്ന സാധനങ്ങളെല്ലാം ഇവരെ കരിഞ്ചന്തയ്ക്ക് വിൽക്കാൻ തുടങ്ങി. ഇവർ കിട്ടുന്ന വസ്തുക്കളെല്ലാം ഇപ്പം ഒരു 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 ബ്രെഡ് പോലും അവർക്ക് കരിഞ്ചന്തയാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനം അവിടെ കൊള്ള വിലയ്ക്കാണ് hamas വിറ്റുകൊണ്ടിരിക്കുന്നത്. ഈ ഗാസയിലെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന ജനങ്ങൾ ഇത് എന്ത് കൊടുത്ത് മേടിക്കും? അപ്പം അങ്ങനെയാണ് അവിടെ പട്ടിണി ഉണ്ടാകുന്നത്, അല്ലാണ്ട് കിട്ടാഞ്ഞിട്ടല്ല. അപ്പോഴാണ് ഇതിനകത്ത് കൃത്യമായൊരു
പക്ഷെ അപ്പോഴും കുറ്റപ്പെടുത്തുന്നത് ഇസ്രായേലിന്റെ സൈനികരെയാണെന്നുള്ളതാണ്.
അതെയാണ് ഇവർ തീരുമാനിച്ചത്. അതാണ്. ഇവിടെ hamas എന്നൊരു പൂർണ്ണമായിട്ടും അവിടെ നിന്ന് മാറിക്കഴിഞ്ഞാൽ ഗസയിലെ ജനങ്ങൾ സ്വതന്ത്രമായി അവർക്ക് പട്ടിണിയില്ലാതെ അവർക്ക് ജീവിക്കാം. അവിടെ hamas ഇപ്പോൾ പറയാം, അവിടെ ജനിക്കുന്ന ഓരോ കുട്ടികളെയും അവർ തീവ്രവാദികളാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ നേരത്തെ പറഞ്ഞ അവിടെ വിദ്യാഭ്യാസം, പ്രാഥമിക വിദ്യാഭ്യാസം ഇല്ലാത്ത അവസ്ഥയാണ്. കുട്ടികളെല്ലാം തന്നെ israel വിരുദ്ധ പ്രഖ്യാപനങ്ങൾ പഠിപ്പിച്ചാണ് അവരെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ചെയിൻ അവർ വീണ്ടും വളർത്തിക്കൊണ്ടിരിക്കുന്നു. അതിന് പെർമനന്റ് ആയിട്ടൊരു സ്റ്റോപ്പ് എന്ന രീതിയിലാണ് നെതന്യാഹു ഇറങ്ങി തിരിച്ച് പറഞ്ഞത്. ഇങ്ങനെ വേറെ വഴിയൊന്നുമില്ല, ഇങ്ങനെ നിർത്തിയാലേ പറ്റുള്ളൂ. അതിന്റെ ഭാഗമായിട്ടാണ് ഗാസയിൽ ഇത്തരത്തിലുള്ള അധിനിവേശം നടത്താൻ ഇസ്രായേലിനെ പ്രേരിപ്പിച്ചത്. അങ്ങനെയാണ് മൊത്തം.
അത് എപ്പോഴും സംസാരിക്കുമ്പോൾ ഇസ്രായേലിന്റെ പ്രശ്നം നെതന്യാഹുവിന്റെ പ്രശ്നം എന്ന രീതിയിലാണ് അഡ്രസ്സ് ചെയ്യുന്നത്.
അതെ,
പക്ഷെ ആരാണ് ആദ്യം കയറി ചൊറിഞ്ഞത് എന്നൊരു ചോദ്യത്തിന് ആരും ഉത്തരം പറയുന്നില്ല എന്നുള്ളതാണ്. സമാധാനമായി പോകുന്നൊരു ജനതയെ ഒരാവശ്യവുമില്ലാതെ അതിർത്തിക്കിപ്പുറത്തേക്ക് വന്ന് വലിഞ്ഞു കയറി വന്ന് അവിടെയുള്ള ആളുകളെ കൃത്യമായ പ്ലാനോടെ കൊന്നു തള്ളിയത് ഹമാസാണ്. ഹമാസിന് ഇതുവരെയും ആ കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള എന്താ പറയുക സങ്കോചമോ സങ്കടമോ ദുഃഖമോ ഒന്നുമില്ല. ചെയ്തതെന്തോ മഹത്തരമായ കാര്യമാണെന്നാണ് പറയുന്നത്. മാത്രമല്ല, israel സമാധാനം പുനഃസ്ഥാപിക്കാനായി ഇടക്കാല ഉത്തരവിലൊക്കെ അവർ വെടിനിർത്തൽ പൂർണ്ണമായ അർത്ഥത്തിൽ നടപ്പിലാക്കിയിരുന്നു. മാസങ്ങൾ നീളുന്ന വെടിനിർത്തലിൻ്റെ ഏക ഇസ്രായേലിൻ്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് ഞങ്ങളുടെ ആളുകളെ ബന്ദികളാക്കി വെച്ചിട്ടുണ്ട്, തിരികെ തരണം എന്നാണ്. ഇതാരാണ് വാക്ക് പാലിക്കാതിരുന്നത്? അത് ഹമാസാണ്. hamas കൊണ്ടുവന്ന ആളിൽ എല്ലാവരെയും വിട്ടുകൊടുത്തില്ല. അതിഭീകരമായ സ്ത്രീകളാണെങ്കിൽ പീഡനത്തിനിരയായ ആളുകളാണ് ഒരുപാട് ആളുകൾക്ക്. അതുപോലെ തന്നെ ഒരു സ്ത്രീയുടെ ശവശരീരം മാറ്റി വേറൊരു സ്ത്രീയുടെ ശവശരീരം കൊണ്ടുവന്ന് കൊടുക്കുന്നു. അതുപോലെ തന്നെ കുട്ടികൾ മരിച്ചു പോകുന്ന അവസ്ഥയുണ്ടാകുന്നു. ബന്ധികളാണ് ഞങ്ങളുടെ കയ്യിലുണ്ട്, ജീവനോടുണ്ടെന്ന് ഇവർ കൊടുത്ത ലിസ്റ്റിലെ ആളുകൾ പോലും ജീവനോടെ ഇല്ല എന്ന കാര്യങ്ങൾ ഇസ്രായേലിന് ബോധ്യപ്പെടുന്നു.
എത്തിയിട്ടില്ല,
ഇതോടുകൂടിയാണ് israel എന്ത് ചെയ്യുന്നത്? ഗസയിൽ പൂർണ്ണമായ ആധിപത്യം എന്ന് പറയുന്ന ഒരു ആശയം നടപ്പിലാക്കുന്നത്. ഇതിനിടയിൽ തീർച്ചയായിട്ടും ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തുന്ന സമയത്ത് ഗസയിൽ പൂർണ്ണമായും പഴയതുപോലൊരു സിറ്റുവേഷൻ, അതായത് സമാധാനം, നല്ല കെട്ടിടങ്ങൾ, മികച്ച അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടി ഒരു gaza പ്ലാൻ ഉൾപ്പെടെ മുന്നോട്ട് വെച്ചെങ്കിലും ഗസയിലെ ജനങ്ങൾക്ക് പല ആളുകൾക്കും അത് താല്പര്യമുണ്ടായിരുന്നെങ്കിലും ഹമാസിനത് താല്പര്യമില്ല. കാര്യം ഹമാസിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലഘട്ടങ്ങളിലും കരയുന്ന ഗസയുടെ കണ്ണുനീർ കാണിച്ചുകൊണ്ട് വേണം ഇവർക്ക് ഫണ്ട് വരുത്താൻ.
താല്പര്യമില്ല.
ആ ഫണ്ടില്ലാതെ ഇവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. തീവ്രവാദം വളർത്താൻ ഈ നമ്മൾ പറയില്ലേ, പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വരുന്ന ഹമാസിനെയാണ് നമ്മൾ കാണുന്നത്. ഇതിൻ്റെ മറ്റൊരു വശം കൂടിയുണ്ട്. hamas ഇനി എന്തായാലും മരിക്കും, പട്ടിണി കിടന്നാണേലും മരിക്കുമെന്ന അവസ്ഥ വന്നപ്പോൾ ഗസക്കാർ തന്നെ, gaza നിവാസികൾ തന്നെ ഹമാസിനെതിരെ തിരിയുന്ന കാര്യവും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഗാസയിൽ ഹമാസിനെ ആവശ്യമില്ലാത്തത് ഗസയെ സ്നേഹിക്കുന്ന, സമാധാനത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ തന്നെയാണ്. പക്ഷേ hamas അവിടെ വേണമെന്നും ഹമാസിന് ഒരു എന്താ പറയുക, ആ നാട്ടിൽ അതെന്തിൻ്റെ പേരിലാണെങ്കിലും അത് തീർച്ചയായിട്ടും പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ വെപ്പണായി നിന്നുകൊണ്ട് അവർ ചെയ്യുമ്പോൾ, ഇറാൻ അതിനെ ഫ്യൂവൽ ചെയ്യുമ്പോൾ, അതിന് പല രീതിയിൽ ഹമാസായിട്ട് ഹിസ്ബുള്ളയുടെ അഡ്രസ്സൊന്നുമില്ല, അത് പൂർണ്ണമായ അർത്ഥത്തിൽ നിരാകരിച്ചു. അടിസ്ഥാനപരമായി ആശയം നിലനിൽക്കുമ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ലിമിറ്റഡായി അല്ലെങ്കിൽ എന്താ പറയുക, പൂർണ്ണമായും ഒരു സൈനിക ഇൻവേഷൻ ഇല്ലെങ്കിൽ ഇസ്രായേലിന് സമാധാനം കിട്ടില്ല, ഇസ്രായേലിൻ്റെ അതിർത്തികൾ സുരക്ഷിതമാക്കപ്പെടില്ല എന്നൊരവസ്ഥ വരികയാണ്. അതുകൊണ്ടാണ് ഇസ്രായേലിന് ഈ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്നത്. പിന്നെ ഇവരുടെ ഇടയിലാണ് നമ്മളെപ്പോഴും പറയുന്നുണ്ട്, ഈ gaza നിവാസികളുടെ ലിവിങ് സ്പേസിലാണ് ഇവർ ബോംബുകൾ കൊണ്ടുവയ്ക്കുന്നത്, മിസൈലുകൾ കൊണ്ടുവയ്ക്കുന്നത് എന്നത് വളരെ വ്യക്തമായ കാര്യമാണ്. അത് ഈ ജനങ്ങൾക്കിടയിൽ സാധാരണ ഇപ്പോൾ പേജർ ബോംബ് അറ്റാക്ക് വരുന്നു, പേജർ പൊട്ടിത്തെറിക്കുമ്പോൾ എവിടേക്കാണ് പൊട്ടിത്തെറി ഉണ്ടാവുന്നത്? 500ഓളം പേജറുകൾ പൊട്ടിത്തെറിക്കുന്നത് മുഴുവനും gaza ഏരിയകളിൽ, അതായത് ഈ hamas ഭീകരർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഭീകര താവളങ്ങളിൽ ഒളിച്ചിരിക്കുന്ന ആളുകളല്ല, അവർ സമൂഹത്തിൽ ഇറങ്ങി നടക്കുന്ന സാധാരണക്കാരുടെ ഇടയിൽ ജീവിക്കുന്ന ആളുകൾ തന്നെയാണ് തീവ്രവാദികൾ. അപ്പോൾ ആരാണ് തീവ്രവാദി, ആരാണ് സാധാരണക്കാരൻ എന്ന ഒരു ചോദ്യം അവിടെ വരികയാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇത് പറഞ്ഞ ട്രൂപ്സിൻ്റെ ഇൻവേഷൻ, സൈനികരുടെ കരമാർഗമുള്ള ഇൻവേഷൻ അവർക്ക് അടിസ്ഥാനപരമായി നടപ്പിലാക്കേണ്ടതുണ്ട്. അതിനെ ഡിഫെൻഡ് ചെയ്യുന്നത് ഗസക്കാരുടെ കണ്ണുനീരാക്കിക്കൊണ്ട് ചെയ്യുന്നത് ഇവരുടെ തന്ത്രമാണ്. എന്തായാലും ഇത് israel എന്തായാലും പട്ടിണിക്കിട്ട് ആ നാട്ടിലെ ജനങ്ങളെ കൊല്ലും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നിരോധനം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ അർത്ഥത്തിൽ നിരോധനമായിരുന്നില്ല, ലിമിറ്റഡായി ഇനി ഹമാസിനെ പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് അവർക്ക് ഭക്ഷണവും വേണമെങ്കിൽ റെസ്ക്യൂ. ഇപ്പം പണ്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ news റീഡിങ്ങിൻ്റെ സമയത്തിരുന്ന സമയത്താണ് ഈ hamas ഭീകരരെ ഒളിച്ചു നിർത്തിയത് യുണൈറ്റഡ് നേഷൻസിൻ്റെ റെസ്ക്യൂ ഹോസ്പിറ്റലിൽ തന്നെ hamas ഭീകരർക്ക് ഒളിച്ചിരിക്കാൻ സംവിധാനമൊരുക്കിയ വാർത്തകളൊക്കെ വന്നിരുന്നു. അതായത് നമുക്ക് ആരെ വിശ്വസിക്കണം, ഇന്റർനാഷണൽ ഏജൻസികളെ ഈ വിഷയത്തിൽ വിശ്വസിക്കാൻ സാധിക്കാത്ത തരത്തിലേക്ക് വരുന്നത്. അതുകൊണ്ടാണ് benjamin നെതന്യാഹു UNL ചെന്ന് പ്രസംഗിക്കുന്ന ഒരു സിറ്റുവേഷൻ വരെ ഉണ്ടാവുന്നു. മാപ്പ് കാണിച്ചു കൊടുത്തുകൊണ്ട്, ഭൂപടം കാണിച്ചു കൊടുത്ത് എന്താണ് സംഭവിച്ചത്, എനിക്കിവിടെ വരണമെന്ന് താല്പര്യമുണ്ടായിരുന്നില്ല, പക്ഷേ എന്നെ നിങ്ങളോട് കൊണ്ടുവന്ന് എത്തിച്ചതാണ് എന്ന തരത്തിൽ നെതന്യാഹുവിന് സംസാരിക്കേണ്ടി വരുന്നു. അതുകൊണ്ട് തന്നെ ഹമാസിനെ വേണ്ടാത്ത ഒരു gaza സൃഷ്ടിച്ചെടുക്കുക എന്നത് തന്നെയാണ് ഇസ്രായേലിൻ്റെ മോട്ടീവ്. ആ മോട്ടീവിന് വേണ്ടി അവർ നടത്തിയിട്ടുള്ള ട്രൂപ്സ് ഇൻവേഷൻ, ആ ഇൻവേഷനെ ഏതർത്ഥത്തിൽ നോക്കിക്കഴിഞ്ഞാലും ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ നോക്കുന്ന സമയത്തൊക്കെ പരിമിതികളുണ്ടാവും, സാധാരണക്കാർ മരിച്ചിട്ടുണ്ടാവും, 20 ലക്ഷത്തോളം ആളുകൾ പലായനം ചെയ്തിട്ടുണ്ടാവാം, ഒരുപാട് നാശനഷ്ടങ്ങൾ വന്നിട്ടുണ്ടാവും. പക്ഷേ അടിസ്ഥാനപരമായി എവിടുന്നാണ് തുടങ്ങിയതെന്നൊരു ചോദ്യത്തിന് കൃത്യമായ ഉത്തരം അത് ഹമാസിനാൽ തന്നെ സംഭവിച്ചതാണ് എന്നുള്ളതാണ്.
അടിസ്ഥാനപരമായിട്ട് പറയുന്നുണ്ട് ഇത്രയും പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇതിനൊക്കെ തന്നെ നമ്മൾ വ്യക്തമായിട്ട് മുന്നറിയിപ്പ് ഇതിനകത്ത് നെതന്യാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല UN അപക്വമായ ഇതിന് ഇടയിലുള്ള ഒരു മധ്യ മീഡിയേറ്റർ എന്ന രീതിയിൽ നിന്നപ്പോൾ അതിൻ്റെ രീതിയിലല്ല പലപ്പോഴും UN നിന്നിട്ടുള്ളതെന്ന് വ്യക്തമായൊരു കാര്യമാണ്. നമ്മുടെ കേരളത്തിലടക്കം എല്ലാവരും hamas സ്നേഹം വെച്ച് പുലർത്തുമ്പോൾ ഇവിടെ israel നേരത്തെ പറഞ്ഞ പോലെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഇന്റർനാഷണൽ കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ട് വൈ israel ഇപ്പോൾ ഇങ്ങനെ പോകുന്നു, ഈ ഒരു നിലപാട് എടുക്കുന്നു, അതിന് കാരണക്കാരിപ്പം ഇപ്പോൾ ഗാസയിലെ സാധാരണക്കാർ പോലും അതിനകത്ത് പെടുന്നു എന്നുള്ള ഉത്തരം നമ്മൾ ആഴത്തിൽ ചിന്തിച്ചാൽ മനസ്സിലാകുന്നതേ ഉള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പലപ്പോഴും ആശുപത്രികൾ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇവരുടെ ഒരു താവളങ്ങൾ വരുന്നത്. അൽഷിഫ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഗസയിലെ തന്നെ ഏറ്റവും വലിയ ഹോസ്പിറ്റലുകളിലൊന്നാണ്. അപ്പോൾ അവിടെ തന്നെ ഇത്രയും പേർക്കുള്ള താമസിക്കാനുള്ള സൗകര്യം അടിത്തട്ടിൽ അതിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ, അതുപോലെ തന്നെ അവരുടെ ഉപകരണങ്ങൾ, കമ്പ്യൂട്ടർ അടക്കമുള്ള സൗകര്യങ്ങൾ, പേജറുകൾ എല്ലാം തന്നെ സൂക്ഷിച്ചിരുന്ന സ്ഥലമായിട്ട് അത് മാറിയിട്ടുണ്ട്. ഇത്രയും വ്യക്തമായ എവിഡൻസ് കാണിച്ചു കൊടുത്ത് പരസ്യമാക്കി israel കാണിച്ചു കൊടുത്തിട്ടും എന്തുകൊണ്ട് അതിനെതിരെ ഒരു നടപടി UN ഭാഗത്ത് പോലും ഉണ്ടായില്ല? ഇത്രയും സമാധാനം വിളമ്പുന്നവരാണ് നമ്മൾ. വേണ്ടത് കൃത്യമായി ഇപ്പൊ ഭീകരവാദികൾ എന്തുകൊണ്ട് വരും? അവരെ മനുഷ്യരായിട്ട് കാണേണ്ടതില്ല. ഭീകരവാദികൾ ഭീകരവാദികളാണ്, ഒരിക്കലും അവർ മനുഷ്യഗണത്തിലേ പെടുന്നില്ല എന്നാണ് എൻ്റെ ഒരു ഇത്.
തീർച്ചയായിട്ടും
അപ്പം നമ്മൾ ആ രീതിയിൽ കൂടെ ചിന്തിക്കേണ്ടതുണ്ട്. ഇപ്പം നെതന്യാഹുവിനെ നമ്മളെല്ലാവരും ആക്രമിക്കുമ്പോഴും അവർ ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു രാജ്യത്തിന്റെ തലവനാണ്. അദ്ദേഹത്തിന് ആ രീതിയിൽ അദ്ദേഹം സ്വാർത്ഥമായിട്ട് ചിന്തിച്ചേ പറ്റൂ. അദ്ദേഹത്തിന്റെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക്, അദ്ദേഹത്തിന്റെ മണ്ണിലെ ജീവിക്കുന്നവർക്ക് വേണ്ടി അവർക്ക് സുരക്ഷ ഒരുക്കാൻ താൻ ചെയ്യുന്നതെല്ലാം ചെയ്യും. അവിടെ നിന്ന് മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്, കൃത്യമായി പറയുന്നുണ്ട്, അവിടെ നിന്ന് മാറിക്കോളുക, വലിയൊരു ഇതാണ് നടത്താൻ പോകുന്നതെന്ന് പറഞ്ഞ് തിരിച്ചിട്ടാണ് ഇറങ്ങിയത്. അവിടെ നേരത്തെ പറഞ്ഞ പോലെ പലപ്പോഴും israel ഈ ഒരു ഹമാസിന്റെ താവളം ഇത് തന്നെ നമ്മൾ പറയുന്ന പല തുരങ്കങ്ങളും നശിപ്പിച്ചു എന്ന് പറയുമ്പോൾ പൂർണ്ണമായിട്ടും ചെയ്തിട്ടില്ല, ഇനിയും അവിടെ വളർന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ഇത്രയും ഫണ്ട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, അവിടെ എല്ലാം തന്നെ പണം കൊണ്ടാണ് അവർ, പണം കൊണ്ട് ആർഭാടം കൊണ്ട് ജീവിക്കുകയാണ് അവർ മൊത്തത്തിൽ.
അതിനെ പക്ഷേ ഇവിടുത്തെ ഇന്റർനാഷണൽ ഏജൻസികൾ ക്വസ്റ്റ്യൻ ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
അതെ,
ഹമാസിന് ഇവിടുന്ന് ഫണ്ട്, എവിടെ നിന്ന് ആയുധങ്ങൾ മേടിക്കാനുള്ള എത്ര കാശ് എന്നുള്ള ചോദ്യത്തിന് അവർക്കും ഉത്തരം നൽകാൻ സാധിക്കുന്നില്ല. മാത്രമല്ല, israel പട്ടിണിയിടുന്ന ആളുകളെക്കുറിച്ച് മാത്രം സംസാരിക്കുകയും ഒരു സിംഗിൾ നറേഷൻ, ഒരു സിംഗിൾ പേഴ്സ്പെക്റ്റീവ് നറേഷൻ മാത്രം വരുന്ന ഘട്ടത്തിൽ സത്യത്തിൽ അതിനെ ഒരു ഹ്യൂമാനിറ്റേറിയൻ കോൺസെപ്റ്റിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ന്യൂട്രൽ സ്റ്റാൻഡിൽ നിൽക്കുന്ന നമ്മളെപ്പോലുള്ള ആളുകൾക്ക് ഈ യുണൈറ്റഡ് നേഷൻസിനെ അടക്കമുള്ള ഏജൻസികളെ ഒരു എന്താ പറയുക, ഒരു സംശയത്തോടെ മാത്രമേ നോക്കിക്കാണാൻ സാധിക്കൂ.
മാത്രമല്ല israel നമ്മൾ തുടക്ക സമയത്ത് തന്നെ ഈ രൂക്ഷമായ സമയത്ത് തന്നെ ആദ്യം ഇവർ ട്രക്കുകളുടെ ആഹാരം ഭക്ഷണങ്ങളൊക്കെ എത്തിക്കുമ്പോൾ തന്നെ ഇവർ തന്നെ ഇവരുടെ israel ഇലെ ചാരന്മാരാണോ എന്ന് പറഞ്ഞ് പേടിച്ച് മനഃപൂർവ്വം നിർത്തുകയും ഉണ്ടാകുന്ന സാഹചര്യം പോലും ഉണ്ടായി. നമ്മൾ ഭക്ഷണം ഇപ്പം എങ്ങനെയായാലും കിട്ടുന്നതുണ്ടെങ്കിൽ അവർക്കത് വേണം, അനിവാര്യമാണെങ്കിൽ അവരത് സ്വീകരിക്കുകയാണെന്നുള്ളതാണ് ഏറ്റവും വലിയത്. അപ്പോൾ ആ രീതിയിലൊക്കെ പോകുമ്പോൾ കുറച്ചുകൂടി നമ്മൾ ഈ ഒരു കാര്യത്തിൽ ഇടപെടുമ്പോൾ, ഇപ്പം ലോകരാജ്യങ്ങളെല്ലാം ഇടപെടുമ്പോൾ തന്നെ കുറച്ചുകൂടെ നേരത്തെ പറയാ, അപക്വമായിട്ടുള്ള യുഎന്റെ സ്ട്രാറ്റജി ഉപയോഗിക്കാതെ കുറച്ചുകൂടി കാര്യമായിട്ട് ചിന്തിക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് വേണ്ട ഒരു കാര്യം.